ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ രാജ്യം കൈവരിച്ച നേട്ടങ്ങളെ ഒറ്റയടിക്ക് തകർക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് യു ജി സിയുടെ കരട് നയരേഖ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയതെന്ന് A K G C T അറുപത്തിയേഴാം സംസ്ഥാന സമ്മേളനം. രണ്ട് ദിവസമായി കാസർഗോഡ് നടന്ന സമ്മേളനം സമാപിച്ചു. ട്രേഡ് യൂണിയൻ സമ്മേളനം L D F convener T P Ramakrishnan M L A ഉദ്ഘാടനം ചെയ്തു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
ഭരണഘടന വിഭാവനം ചെയ്യുന്ന ഫെഡറലിസത്തെ മറികടക്കുവാനും സംസ്ഥാന അവകാശങ്ങൾ കവർന്നെടുക്കുവാനും സർവകലാശാലകളുടെ സ്വയംഭരണാവകാശം തകർക്കുവാനും ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സമ്പൂർണ്ണമായി കുത്തകകൾക്ക് തീറെഴുതുവാനുമുള്ള പദ്ധതികളാണ് കരട് രേഖയിലുള്ളതെന്നും വ്യവസായ പ്രമുഖരെ വി സിമാരായി നിയോഗിക്കാമെന്ന ശുപാർശ അത്യന്തം അപകടകരമാണെന്നും ഉന്നത വിദ്യാഭ്യാസ മേഖലയെ നിയന്ത്രണത്തിലാക്കി കമ്പോളവൽക്കരണവും വർഗീയവൽക്കരണവും നടത്തുവാനുള്ള കേന്ദ്രത്തിന്റെ യു ജി സി കരട് രേഖ പിൻവലിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. General secretary doctor T Muhammad Rafeeq റിപ്പോർട്ടും treasurer doctor M K Geetha Nambiar കണക്കും അവതരിപ്പിച്ചു. Doctor J Kumar, V R Rahul, doctor K D Siju, doctor P V Shibu എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. സംസ്ഥാന secretary doctor P R Prince credential റിപ്പോർട്ടും ഡോക്ടർ എം എസ് മുരളി പ്രമേയവും അവതരിപ്പിച്ചു. ട്രേഡ് യൂണിയൻ സമ്മേളനം L D F convener T P Ramakrishnan M L A ഉദ്ഘാടനം ചെയ്തു.
കരാറടിസ്ഥാനത്തിലാണ് വർക്ക്. രാത്രിയും പകലും അവർ ജോലി ചെയ്യുകയാണ്. അങ്ങനെ ജോലി ചെയ്യുന്നവർ അവരുടെ ശേഷി എത്ര കാലം വരെ ഉപയോഗിക്കാൻ കഴിയും? ഇങ്ങനെയൊരു ഗൗരവമായ പ്രശ്നത്തെ നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട്. എല്ലാവരുടെയും ചിന്തയ്ക്ക് വിഷയമാകേണ്ടുന്ന ഒരു പ്രശ്നമാണിത്. ഇവിടെയാണ് ലേബർ കോഡ് നടപ്പിലാക്കുക വഴി തൊഴിൽ സമയം പന്ത്രണ്ട് മണിക്കൂർ, ഇപ്പോൾ പതിനെട്ട് മണിക്കൂറാണ്. ആ എട്ട് മണിക്കൂർ എന്നുള്ളത് പന്ത്രണ്ട് മണിക്കൂറാക്കി മാറ്റുന്നതിനു വേണ്ടി നിയമം വരികയാണ്. അതാണ് labour code.
N G O union സംസ്ഥാന president M V Sasidharan, K S T A സംസ്ഥാന treasurer A K Beena, Confederation of University Employees Organisation general secretary Harilal എന്നിവർ സംസാരിച്ചു. സി ടി ശശി സ്വാഗതവും പി വി രഘുദാസ് നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി ഡോക്ടർ എൻ മനോജിനെ പ്രസിഡന്റായും ഡോക്ടർ ടി മുഹമ്മദ് റഫീഖിനെ ജനറൽ സെക്രട്ടറിയായും ഡോക്ടർ കെ വി മഞ്ജുളാദേവിയെ ട്രഷററായും സമ്മേളനം തിരഞ്ഞെടുത്തു. News bureau, Kasaragod.